മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതലുള്ള തിരുവചന ഭാഗമാണ് ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി തന്നുകൊണ്ടിരിക്കുക. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കർത്താവ് നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട, ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും ആദ്യത്തെ പുണ്യം, അടിസ്ഥാനമായ ഒരു പുണ്യം, അത് എളിമയാണ്. എളിമയുടെ ആവശ്യകതയെപ്പറ്റി കർത്താവ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനൊന്നാം തിരുവചനം, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. ഈ വചനം ഒത്തിരി സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനത്തിലും നമുക്കിത് തന്നെ കാണുക. ദൈവവചനം പറയുകയാണ്, പരസ്പര വിനയത്തിൻ്റെ അങ്കി ധരിക്കുവിൻ. പരസ്പര വിനയത്തിൻ്റെ അങ്കി ധരിക്കുക. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. എന്നിട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. എപ്പോൾ? നീ നിന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തിക്കൊണ്ടിരിക്കുക, നീ നിന്നെ തന്നെ എളിമപ്പെടുത്തുക. ദൈവം അഹങ്കാരികളെ എതിർക്കുന്നു. ദൈവത്തിന് എന്നും ദേഷ്യമുള്ളൊരു ഗ്രൂപ്പാണ് ഈ അഹങ്കാരികളുടെ ഗ്രൂപ്പ്. അതുകൊണ്ടല്ലേ നമ്മൾ കാണുക മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം, മത്തായി ഇരുപത്തിമൂന്നിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. മത്തായി ഇരുപത്തിമൂന്നില് യേശു നിയമജ്ഞരെയും ഫരിസേയരെയും വിമർശിക്കുന്നുണ്ട്. അതിഭയങ്കരമായ രീതിയിലാണ് വിമർശിക്കുന്നത്. അപ്പോൾ അവിടെ വിമർശിക്കുന്നത് ഈ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും അഹങ്കാരത്തെയാണ് യേശു അതിനിശിതമായി വിമർശിക്കുക. ദേ മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം, യേശു ജനക്കൂട്ടത്തോടും തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു. അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അവർ പറയുന്നു, പ്രവർത്തിക്കുന്നില്ല. അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു, സഹായിക്കാൻ ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാവുന്നില്ല. എന്നിട്ട് പറയുകയാണ്, മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്.
അവർ തങ്ങളുടെ നെറ്റിപ്പട്ടങ്ങൾക്ക് വീതിയും വസ്ത്രത്തിൻ്റെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു. റബ്ബി എന്ന് സംബോധന ചെയ്യപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ അവസാനം പതിനൊന്നാമത്തെ തിരുവചനം, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. Praise the Lord. അപ്പോൾ ഈശോ അതിശക്തമായ രീതിയിൽ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒരു സ്വഭാവത്തെ വിമർശിക്കുന്നത് അതിവരുടെ ഈ അഹങ്കാരമാണ്. ഞാനെന്ന ഭാവം, സമ്പത്തിലുള്ള അഹങ്കാരം, സ്ഥാനമാനത്തിലുള്ള അഹങ്കാരം, സൗന്ദര്യത്തിലുള്ള അഹങ്കാരം, ആത്മീയ അഹങ്കാരം, വിശുദ്ധിയിലുള്ള അഹങ്കാരം, കുടുംബ മഹിമയിലുള്ള അഹങ്കാരം, പഠനത്തിലുള്ള അഹങ്കാരം. എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ തർക്കങ്ങളുണ്ടാകുന്നത്? ഞാനെന്ന നമ്മുടെ ഭാവം, താഴാൻ പറ്റാത്ത അവസ്ഥ, മാത്സര്യബുദ്ധി. അപ്പോഴാണ് തർക്കങ്ങൾ വരിക. ഇതായിരുന്നു ഫരിസേയരുടെ മനോഭാവം. മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത് എന്ന് ഫരിസേയരെ പറ്റി നിയമജ്ഞരെ പറ്റി യേശു നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ ഈശോ പറയുകയാണ്, നീ നിന്നെ തന്നെ താഴ്ത്തിയേൻ ദൈവം നിന്നെ ഉയർത്തും. അതല്ലേ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലും യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം പത്താം തിരുവചനം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടെ നിങ്ങൾ ഉയർത്തും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടെ നിങ്ങൾ ഉയർത്തും. ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന പുണ്യം അത് എളിമ എന്ന പുണ്യമാണ്. ഏറ്റവും പ്രയാസമേറിയ സുകൃതം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എളിമയാണെന്ന് പറയാം. പിശാചിന് ഏറ്റവും പേടിയുള്ള പുണ്യം ഏത് എന്ന് ചോദിച്ചാൽ അത് എളിമയാണ്. അതുകൊണ്ടാണ് ഈ എളിമയെ പറ്റി പഠിപ്പിക്കാൻ മാത്രം ഈശോ ഇങ്ങനൊരു ഒരു പ്രത്യേക ഒരു സംഭവം, ഒരു ഉപമ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിൽ അത് പഠിപ്പിക്കുകയാണ്, ശിഷ്യന്മാരെ പഠിപ്പിക്കുക. എന്നിട്ട് തന്നെ സദ്യക്ക് വിളിച്ച ആളോടും അത് കൃത്യമായിട്ട് പറഞ്ഞു, ഏ നീ എളിമപ്പെട്ട് ജീവിക്കുക. എളിമ അതല്ലേ? അപ്പൊ യേശുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഏതാണ്? മത്തായി പതിനൊന്ന് ഇരുപത്തി ഒമ്പത്, ഞാൻ ശാന്തശീലനാണ്, വിനീത ഹൃദയനാണ്, എളിമയുള്ള വ്യക്തിയാണ്. യേശു യേശുവിൻ്റെ ഗുണത്തെ പറ്റി യേശു പറയുകയാണ്. നമ്മൾ യേശുവിൽ പല ഗുണങ്ങളും കാണുന്നുണ്ടെങ്കിലും യേശു യേശുവിൻ്റെ ഗുണമായി തന്നെ തന്നെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കിക്കൊണ്ട് ഒരു സെൽഫ് അവയർനെസ് അദ്ദേഹം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. എൻ്റെ ഒരു പ്രത്യേകത, ഞാൻ ശാന്തശീലനാണ്, വിനീത ഹൃദയനാണ്, എളിമയുള്ള വ്യക്തിയാണ്, നിങ്ങൾ എന്നെ കണ്ട് പഠിക്കുവിൻ. അപ്പം അതുകൊണ്ടാണ് പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ യേശുവിൻ്റെ എളിമ യേശുവിന് എവിടുന്ന് കിട്ടി?
യേശുവിൻ്റെ എളിമ യേശുവിന് കിട്ടിയത് അത് പരിശുദ്ധ അമ്മയിൽ നിന്നായിരിക്കാം. അതുകൊണ്ടായിരിക്കും അമ്മേനെ ദൈവം ഇത്രമാത്രം സ്നേഹിച്ചത്, പരിശുദ്ധ മറിയത്തെ. അപ്പൊ പരിശുദ്ധ മറിയത്തെ എന്തുകൊണ്ട് ദൈവം ഇതുപോലെ സ്നേഹിച്ചു എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത എന്താ? ദൈവപുത്രൻ്റെ അമ്മയാണ്. അപ്പം എന്തുകൊണ്ട് അവളെ ദൈവപുത്രൻ്റെ അമ്മയാക്കി ദൈവം തെരഞ്ഞെടുത്തു എന്നൊരു ചോദ്യം നമ്മൾ പരിശുദ്ധ മറിയത്തോട് തന്നെ ചോദിക്കുകയാണ്. പരിശുദ്ധ മറിയത്തോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടായിരിക്കും താങ്കളെ ദൈവപുത്രൻ്റെ അമ്മയാക്കാൻ തെരഞ്ഞെടുത്തത്? അതിന് മാത്രം എന്താണ് തന്നിലുള്ള ഒരു പ്രത്യേക ഗുണം എന്ന് ചോദിച്ചാൽ ഈ അമ്മ എന്തായിരിക്കും പറയുക? ഈ പരിശുദ്ധ മറിയം പറയുന്ന സെൻറ്റൻസ് നമുക്ക് വായിക്കാം. ആ മകൾ പറഞ്ഞത് ഇങ്ങനെയാണ്, ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അവിടുന്ന് തൻ്റെ ദാസിയുടെ എളിമയെ കടാക്ഷിച്ചു. അല്ലാതെ അവിടുന്ന് തൻ്റെ യജമാനത്തിയുടെ അഹങ്കാരത്തെ കടാക്ഷിച്ചു എന്നല്ല പറയുക. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ആ ഗബ്രിയേൽ മാലാഖയോട് പരിശുദ്ധ അമ്മ എന്താ പറഞ്ഞേ? ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ് പറയുക. ഇതാ കർത്താവിൻ്റെ ദാസി, എളിമ. അതല്ല വീണ്ടും ആ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ പറയുകയാണ്, അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. അടുത്ത വചനം, എളിയവരെ ഉയർത്തി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവം കൊണ്ട് സംതൃപ്തരാക്കി, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവൻ തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. കണ്ടോ, അവൻ തൻ്റെ ദാസനായ ഇസ്രായേലിനെ. അപ്പൊ യേശുവിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ എളിമപ്പെടുക. ഈ എളിമയുള്ളവരുടെ കൂടെ ദൈവം ഉണ്ടായിരിക്കും. പരിശുദ്ധ അമ്മയെ എന്തുകൊണ്ട് ദൈവപുത്രൻ്റെ അമ്മയായിട്ട് ദൈവം തിരഞ്ഞെടുത്തു എന്ന് വെച്ചാൽ, അവളുടെ പഠിപ്പോ പത്രാസോ അധികാരമോ സൗന്ദര്യമോ അല്ലെങ്കിൽ അവളുടെ ആ പ്രസ്റ്റീജോ ഒന്നും കണ്ടിട്ടല്ല, മറിച്ച് ആ മകളുടെ എളിമ, താഴ്മ, ആ എളിയവരെ ഉയർത്തി, ഉം, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, അഹങ്കരിക്കുന്നവരെ അവിടുന്ന് ചിതറിച്ചു. ഇതാണ് വചനം പറയാ, അഹങ്കരിക്കുന്നവരെ അവിടുന്ന് ചിതറിച്ചു. അപ്പോൾ ഈ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിലെ ഈ ഗുണങ്ങളൊക്കെ, അതായത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഈ ഗുണങ്ങളൊക്കെ നമുക്ക് യേശുവിലും കാണാൻ സാധിക്കും അല്ലേ? യേശുവിനും കാണാം ഇതേ ഗുണങ്ങൾ. ഒരു പക്ഷേ ഈ സ്തോത്രഗീതത്തിലെ ഈ കാര്യങ്ങൾ തന്നെയാണ് യേശു യേശുവിൻ്റെ പ്രസംഗത്തിലും പറയുന്നത്. അതല്ലേ ഇന്നത്തെ സുവിശേഷത്തിൽ പറഞ്ഞേ, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. നിങ്ങൾ മുമ്പന്മാരും പിമ്പന്മാരും പിമ്പന്മാരും മുമ്പന്മാരുമാകും. കണ്ടോ, ഇതൊക്കെ ഈ സ്തോത്രഗീതത്തിൽ നിന്ന് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ചെറുപ്പത്തിൽ ഈ മോനെ പഠിപ്പിച്ചതായിരിക്കാം. ഈ അമ്മയുടെ സ്വഭാവം അതേ രീതിയിൽ കിട്ടിയിരിക്കുകയാണ്. അമ്മ ഭയങ്കര എളിമയുള്ള വ്യക്തിയായിരുന്നു, അതുപോലെ തന്നെയാണ് മോനും ഭയങ്കര എളിമയുള്ള വ്യക്തിയാണ്. അപ്പോൾ ദൈവം ഈ ഭൂമിയിലേക്ക് കടന്നു വരാൻ, ദൈവപുത്രന് കടന്നു വരാൻ തിരഞ്ഞെടുത്ത വ്യക്തി അത് പരിശുദ്ധ കന്യാമറിയാണ്. അങ്ങനെ പരിശുദ്ധ കന്യാമറിയം എളിമയുള്ള വ്യക്തി. ആ എളിമയുള്ള വ്യക്തിയിലൂടെ ഈ ഭൂമിയിലേക്ക് ഈശോ ജനിച്ചപ്പോൾ കടന്നു വന്നപ്പോൾ എല്ലാ മാലാഖമാരും പറഞ്ഞു, അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി.
കണ്ടോ, മാലാഖമാർ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇങ്ങനെ ദൈവത്തെ സ്തുതിച്ചു. എപ്പോൾ? യേശുവിൻ്റെ ജനനസമയത്ത്. വീണ്ടും യേശുവിൻ്റെ മരണസമയം, മരണസമയത്തോടടുത്തപ്പോൾ യേശു ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം ഓശാന ഞായറാഴ്ച നടത്തുകയാണ്. അപ്പോൾ ആരുടെ മേലെയാണ് ഈശോ കടന്നു വന്നത്? രാജകീയമായി ആനപ്പുറത്താണോ? അല്ല. കുതിരപ്പുറത്താണോ? അല്ല. വിനയാനിതനായി. ഇതാ നിന്റെ രാജാവ് വിനയാനിതനായി വരുന്നു. ആരുടെ മേല്? ഒരു കഴുതയുടെ മേല്, കഴുതക്കുട്ടിയുടെ മേല്. ഇപ്പൊ കഴുതക്കുട്ടിയുടെ പ്രത്യേകത എന്താ? അത് എളിമയുടെ പ്രതീകമാണ്. അത് ഭാരം ചുമക്കാനും മനുഷ്യരെ വഹിക്കാനും മാത്രമേ അതിനോട് ഉപകാരമുള്ളൂ. ആരും ശ്രദ്ധിക്കാത്തൊരു മൃഗം. ഈ മൃഗത്തിൻ്റെ മേല് എളിമയുടെ പ്രതീകമാണ് കഴുത, സമാധാനത്തിൻ്റെ പ്രതീകമാണ് കഴുത എന്ന മൃഗം. ഇതിൻ്റെ മീതെയാണ് ദൈവപുത്രനായ യേശു രാജകീയമായി ജെറുസലേം ദേവാലയത്തിലേക്ക് അല്ലെങ്കിൽ ജെറുസലേം പട്ടണത്തിലേക്ക് പ്രവേശിക്കുക. ഹല്ലേലൂയ. കണ്ടോ, നോക്കുക, ഈ ഭൂമിയിലേക്ക് കടന്നു വരാൻ പരിശുദ്ധ അമ്മ എളിമയുള്ള വ്യക്തി, രാജകീയമായി പ്രവേശിക്കാൻ എളിമയുള്ള മൃഗം. അങ്ങനെ എളിമയുള്ളവരെ പ്രത്യേകം തെരഞ്ഞെടുത്ത് സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും നമ്മൾ കാണാൻ സാധിക്കുക. ഇപ്പൊ എന്തുകൊണ്ട് ദൈവം ഇസ്രായേലിനെ സഹായിച്ചു എന്ന് പറയുന്നില്ലേ? അവനും തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. എന്തുകൊണ്ട്? അതിൻ്റെ കാരണം നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം ഏഴാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ദൈവം ഇസ്രായേൽ ജനത്തെ പ്രത്യേകമായി തൻ്റെ സ്വന്തം ജനമായി തിരഞ്ഞെടുത്തത്? എത്രയോ വേറെ ജനങ്ങളും ജനവിഭാഗങ്ങളുണ്ടായിരുന്നു, അവരെ തിരഞ്ഞെടുക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ദൈവം ഇസ്രായേൽ ജനത്തെ തിരഞ്ഞെടുത്തത്? ആ ഇസ്രായേൽ ജനം ഭയങ്കര പ്രസ്റ്റീജും പ്രശസ്തിയുള്ള ജനമായതുകൊണ്ടാണോ? നല്ല ബുദ്ധിമാന്മാരുള്ളത് കൊണ്ടാണോ? നല്ല പഠിപ്പുള്ളത് കൊണ്ടാണോ? സമ്പത്തുള്ളത് കൊണ്ടാണോ? സ്ഥാനമാനമുള്ളത് കൊണ്ടാണോ? എന്ത് എന്ത് കണ്ടിട്ടാ ദൈവം ഈ ഇസ്രായേൽ ജനത്തെ തൻ്റെ പ്രിയപ്പെട്ട ജനം എന്ന പോലെ പ്രത്യേകം തിരഞ്ഞെടുക്കാൻ കാരണം? അതാണ് നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം ഏഴാം തിരുവചനം. കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും കർത്താവ് നിങ്ങളെ തെരഞ്ഞെടുത്തതും മറ്റു ജനതകളെക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നത് കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ മറ്റെല്ലാ ജനതകളെക്കാൾ ചെറുതായിരുന്നു. ഹല്ലേലൂയ. ദൈവം ഇസ്രായേൽ ജനത്തെ തെരഞ്ഞെടുത്തത്, ദൈവം ഇസ്രായേൽ ജനത്തെ ഇത്രമാത്രം സ്നേഹിച്ചത് അത് മറ്റെല്ലാ ജനതകളെക്കാൾ ഇവര് വളരെ വലിയൊരു ജനതയായതുകൊണ്ടല്ല. ഇവരുടെ പഠനം കണ്ടിട്ടോ, പഠിപ്പ് കണ്ടിട്ടോ, സമ്പത്ത് കണ്ടിട്ടോ, സൗന്ദര്യം കണ്ടിട്ടോ, ഇവരുടെ വേറെ പ്രത്യേകത എന്തെങ്കിലും ഗുണങ്ങൾ ഗണങ്ങൾ കണ്ടിട്ടല്ല. മറിച്ച് എന്താ, ഇവരൊരു ചെറിയൊരു ഗണമായിരുന്നു. ഇവർ മറ്റെല്ലാ ഗ്രൂപ്പിനേക്കാൾ ചെറുതായിരുന്നു. കണ്ടോ, ചെറുത്, ചെറുതിനെ സ്നേഹിക്കുന്ന ഒരു ദൈവം.
ചെറുതിനെ ദൈവം പ്രത്യേകമായി എടുത്ത് സ്നേഹിക്കും. എളിമയുള്ളവരെ ദൈവം എടുത്തുയർത്തും. അതല്ലേ പരിശുദ്ധ അമ്മ ഇന്ന് സ്വർഗരാജ്ഞിയായിട്ട് നമ്മൾ ഇന്ന് വണങ്ങുകയാണ്. സ്വർഗത്തിൻ്റെ രാജ്ഞിയായി അവളിന്ന് വണങ്ങപ്പെടുകയാണ്. അവൾ തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. തന്നെ തന്നെ എളിമപ്പെടുത്തിയപ്പോൾ ദൈവം അവളെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. യേശു അതുപോലെ തന്നെ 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 താഴ്ത്തി. എത്ര വരെ? മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി അവൻ തന്നെ തന്നെ താഴ്ത്തി. അപ്പൊ എന്തുണ്ടായി? ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. കണ്ടോ? അപ്പൊ ദൈവം ഇഷ്ടപ്പെടുന്ന വ്യക്തി, ഇപ്പൊ യേശു പുതിയ നിയമത്തിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് സ്നാപകയോഹന്നാൻ. എന്താണ് സ്നാപകയോഹന്നാനെ യേശു ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള കാരണം? അതിൻ്റെ കാരണം യോഹന്നാൻ മൂന്ന് മുപ്പതാണ്. എന്താ കാരണം? ഒരിക്കല് സ്നാപകയോഹന്നാൻ്റെ ശിഷ്യന്മാര് സ്നാപകയോഹന്നാനോട് വന്ന് പറഞ്ഞു, അതേ ദേ യേശു എന്നൊരു മനുഷ്യൻ, അദ്ദേഹം ഇപ്പൊ പുതിയ പുതിയൊരു അവതാരം വന്നിട്ടുണ്ട്. അദ്ദേഹം ഇന്ന ഈ സ്ഥലത്ത് ജോർദാനിൽ ഇങ്ങനെ മാമോദിസ മുക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. ആളുകളെല്ലാവരും അവൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെല്ലാവരും യേശു എന്ന പേരുള്ളൊരു വ്യക്തിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യോഹന്നാൻ അസൂയ തോന്നാണോ ചെയ്തത്? യോഹന്നാൻ ദേഷ്യപ്പെടാണോ ചെയ്തത്? അല്ല. ഈ സ്നാപകയോഹന്നാൻ പറഞ്ഞു, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. കണ്ടോ, സ്നാപകയോഹന്നാൻ്റെ മനസ്സ് നോക്കുക, അദ്ദേഹത്തിൻ്റെ സ്വയം എളിമപ്പെടുത്തൽ നോക്കുക. യേശു വളരണം, ഞാൻ കുറയണം. ഇതാണ് ഇതാണ് ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഗുണമാണ് എളിമ. ഈ എളിമയില്ലാത്തത് കൊണ്ടാണ് ദൈവ പൗലോസിനെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഇടയിലും കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ ഓഫീസിലും പണിസ്ഥലങ്ങളിലും ഈ തർക്കവും കലഹവും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഇതുണ്ടാകുന്നത്? ഇത് ഞാനോ വലുത് നീയോ വലുത് എന്നൊരു ചിന്ത. അതല്ലേ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം, നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ച് ഒരേ സ്നേഹത്തെ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായമുള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠനായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യം കൂടി പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായ ഈ മനോഭാവം നിങ്ങളിലുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായതെന്ന് ആകൃതി മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, കുരിശുമരണം വരെ കണ്ടോ, തന്നെ തന്നെ താഴ്ത്തി. ഹല്ലേലൂയ. യേശു തന്നെ തന്നെ താഴ്ത്തി.
തന്നോടുള്ള സമാനത യേശു നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. പരിശുദ്ധ കന്യാമറിയം വലിയൊരു അത്യുന്നത സ്ഥാനമാണ് പരിശുദ്ധ മറിയത്തിന് ദൈവം കൊടുത്തത്, ദൈവപുത്രൻ്റെ അമ്മയാകാനുള്ള സ്ഥാനം. എന്നാൽ അവള് ആ സ്ഥാനത്തിൻ്റെ ഇങ്ങനെ ആ സ്ഥാനം നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചോ? ഇല്ല. ആ മകള് തന്നെ തന്നെ താഴ്ത്തി. മനസ്സിലായോ? ആ മകള് തന്നെ തന്നെ താഴ്ത്തുകയാണ്. അപ്പോൾ ആ തന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് അപ്പോഴാണ് അവൾക്ക് മനസ്സിലാവുന്നത്, ദേ ദേ തൻ്റെ ഇളയമ്മ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, ഗർഭിണിയാണ്, വലിയൊരു ആവശ്യത്തിലാണ്, ഞാൻ പോയി സഹായിക്കേണ്ടതുണ്ട്. അവള് തന്നെ തന്നെ താഴ്ത്തി ഈ ഇളയമ്മയെ സഹായിക്കാൻ പോവുകയാണ്. കണ്ടോ, തന്നോടുള്ള സമാനത, ഒരു ദൈവപുത്രൻ്റെ അമ്മയാണെന്നുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കുന്നില്ല. ഇതാണ് എളിമയുള്ളവരുടെ മനോഭാവം. ഈ എളിമയുള്ളവർ അത്രമാത്രം ദൈവം സ്നേഹിക്കും, ദൈവം അത്രമാത്രം ദൈവം അവർക്ക് വെളിപ്പെടുത്തലുകൾ നൽകും. അതാണ് ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനം. ഈശോ ഈശോ പറയാണ്, ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഇവ ബുദ്ധിമാന്മാരിൽ നിന്നും ജ്ഞാനികളിൽ നിന്നും മറച്ചു വെച്ച് ആർക്ക് വെളിപ്പെടുത്തി? ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. കണ്ടോ, കർത്താവിൻ്റെ വെളിപ്പെടുത്തൽ ലഭിക്കുക അത് ശിശുക്കൾക്കാണ്, എളിമയുള്ളവർക്കാണ്. എളിമയുള്ളവർക്ക് കർത്താവ് ഇത് വെളിപ്പെടുത്തും. ഇപ്പൊ ദാവീദ് രാജാവ് എളിമയുള്ള ഒരു വ്യക്തിയായിരുന്നു. ദാവീദിന്റെ സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊന്നാം തിരുവചനം. ദാവീദ് രാജാവ് എളിമയുള്ള വ്യക്തിയായതുകൊണ്ടാണ് ദാവീദിലൂടെ ഒത്തിരി വെളിപ്പെടുത്തലുകൾ ദൈവം നൽകിയിട്ടുണ്ട് ഈ ലോകത്തിന്. അത് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. ഇപ്പൊ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊന്നാം തിരുവചനം ദാവീദ് രാജാവ് പറയാണ്, ഞാൻ നിസാരനും നിന്ദിതനുമാണ്. നോക്കുക, അദ്ദേഹത്തിൻ്റെ ഒരു പറച്ചിൽ നോക്കിയേ, അദ്ദേഹത്തിന് അദ്ദേഹത്തെ പറ്റിയുള്ള ബോധ്യം നോക്കിയേ. ഞാൻ വലിയ ബുദ്ധിമാനാണ്, ഞാൻ വലിയ രാജാവാണ്, ഞാൻ വലിയ സമ്പന്നനാണ്, സൗന്ദര്യമുള്ള ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സംഭവമാണെന്നാണോ അദ്ദേഹം പറഞ്ഞത്? അല്ല, അദ്ദേഹം പറയാ ഞാൻ വളരെ നിസ്സാരനാണ്, നിന്ദിതനുമാണ്. എന്നാൽ ഇതേ സങ്കീർത്തനത്തിൽ തന്നെ നൂറാമത്തെ വചനം എന്ന് വായിച്ചേ. നൂറാമത്തെ വചനം ഇങ്ങനെയാണ്, എന്നാൽ വൃദ്ധന്മാരെക്കാൾ എനിക്ക് അറിവുണ്ട്, എന്തെന്നാൽ അങ്ങയുടെ പ്രമാണങ്ങൾ ഞാൻ പാലിക്കുന്നു. ഹല്ലേലൂയാ. വൃദ്ധന്മാരെക്കാൾ എനിക്ക് അറിവുണ്ട്, ഞാൻ നിസാരനും നിന്ദിതനുമാണ്. അദ്ദേഹത്തിൻ്റെ എളിമയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ? ദൈവം അദ്ദേഹത്തിന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ദൈവിക ജ്ഞാനം വെളിപ്പെടുത്തൽ കൊടുക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഇത്രയും പ്രായം കുറഞ്ഞ മനുഷ്യൻ പറയുക, എന്നാൽ വൃദ്ധന്മാരെക്കാൾ എനിക്ക് അറിവുണ്ട്. മനസ്സിലായോ? അപ്പൊ ആർക്കാണ് ദൈവം ഈ വെളിപ്പെടുത്തൽ തരാ? അത് ശിശുക്കൾക്കാണ്, എളിമപ്പെടുത്തുന്നവർക്കാണ് തരിക. അപ്പൊ അഹങ്കാരികളെ ദൈവം താഴ്ത്തുള്ളൂ. അത് ബൈബിളിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാം, അഹങ്കാരികളെ ദൈവം താഴ്ത്തും. ഇപ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം, അവിടെ നമ്മളൊരു രാജാവിനെ കാണാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം നബുക്കദ്നേസർ രാജാവ് ഒരു അഹങ്കാരിയായിരുന്നു. ഒന്നാന്തര അഹങ്കാരിയായ ഒരു രാജാവാണ് നബുക്കദ്നേസർ രാജാവ്. ഈ അഹങ്കാരത്തെ, ഈ അഹങ്കാരിയായി മനുഷ്യനെ ദൈവം തട്ടി വീഴ്ത്തി. അദ്ദേഹത്തിൻ്റെ എല്ലാ അഹങ്കാരവും നശിച്ചു. അദ്ദേഹം അദ്ദേഹം മാനസാന്തരപ്പെട്ടു. അദ്ദേഹം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു. അദ്ദേഹം എളിമപ്പെട്ടു. അങ്ങനെ എളിമപ്പെട്ടപ്പോൾ അദ്ദേഹം എഴുതിയൊരു ലെറ്റർ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷിയാണത്. ആ ലെറ്റർ അദ്ദേഹം സാക്ഷിയായിട്ട് എഴുതി ജനങ്ങൾക്ക് എല്ലാവർക്കും അത് പബ്ലിഷ് ചെയ്തു, എല്ലാവർക്കും വായിക്കാനായിട്ട്. ഇത് കണ്ടോ, ഇത് ഈ അഹങ്കാരിയായി എനിക്ക് ദൈവം തന്ന ശിക്ഷ കണ്ടോ, ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ദൈവം എൻ്റെ അഹങ്കാരത്തെ ഇങ്ങനെ ചിതറിച്ച് നശിപ്പിച്ച് കളഞ്ഞു, അത് നമുക്കെല്ലാവർക്കും ഒരു അനുഭവം ആവട്ടെ എന്ന് കരുതി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ അനുഭവ സാക്ഷ്യം അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്, ജനങ്ങളെ അറിയിക്കുന്നുണ്ട്. അതാണ് ദാനിയേൽ പ്രവാചന പുസ്തകം നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുക. എന്താ സംഭവം? ഇദ്ദേഹം നല്ല ഒന്നാന്തര അഹങ്കാരിയായ രാജാവ്. അദ്ദേഹത്തിൻ്റെ മഹത്വം അത്രയും വലുതാണ്. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹം കിടന്നുറങ്ങുന്ന സമയത്ത് എല്ലാ സമ്പത്തിലും ഐശ്വര്യത്തിലും കിടന്നുറങ്ങുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു സ്വപ്നം ഉണ്ടാവുകയാണ്. എന്താണ് ഈ സ്വപ്നത്തിൽ ഇദ്ദേഹം കണ്ടത്? എനിക്ക് കിടക്കയിൽ വെച്ചുണ്ടായ ദർശനങ്ങൾ ഇവയാണ്. ഭൂമിയുടെ മധ്യത്തിൽ വളരെ ഉയരമുള്ളൊരു വൃക്ഷം ഞാൻ കണ്ടു. ആ വൃക്ഷം വളർന്നു വലുതായി, അതിൻ്റെ അഗ്രം ആകാശം വരെ എത്തി. ഭൂമിയുടെ ഏതറ്റത്ത് നിന്നാലും അത് ദൃഷ്ടിഗോചരമായിരുന്നു. ഭംഗിയുള്ള ഇലകളോട് കൂടിയ അത് ഫലസമ്മതമായിരുന്നു. എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം അതിൽ നിന്ന് ലഭിച്ചു. കണ്ടോ, ഇതാണ് അദ്ദേഹത്തിന് കിട്ടിയ ദർശനം. ഒപ്പം തന്നെ അദ്ദേഹത്തിന് വീണ്ടും തുടർന്ന് കിട്ടുകയാണ്, ഒരു ദൂതൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഈ വൃക്ഷത്തെ വെട്ടിമുറിച്ച് കൊമ്പുകൾ ഛേദിച്ച് ഇലകൾ തല്ലിക്കൊഴിച്ച് കായ്കൾ ചിതറിച്ച് കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ഏഴ് വർഷം വരെ ഏഴ് വർഷം വരെ നീ ഇങ്ങനെ ഏഴ് സംവത്സരം നീ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും എന്ന് ആ ദൂതൻ പറഞ്ഞു. കേട്ടോ, ഇദ്ദേഹത്തിന് ഒരു ദർശനം കിട്ടുകയാണ്. ഈ ദർശനത്തിന്റെ വ്യാഖ്യാനം ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് ഇദ്ദേഹം ജ്ഞാനിയായ ദാനിയേലിനെ വിളിക്കുക. ഈ ദർശനം വിവരിച്ചു. വിവരിച്ചപ്പോൾ ഈ ദാനിയേൽ പ്രവാചകൻ ഇത് വെളിപ്പെടുത്തുകയാണ്, ഈ വൃക്ഷം എന്ന് പറയുന്നത് അത് നീ തന്നെയാണ്. ഈ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ഈ അഹങ്കാരിയായ വൃക്ഷം ആരാണ്? അത് നീയാണ്. ദൈവത്തിന് മഹത്വം കൊടുക്കാത്ത വ്യക്തി ആരാണ്? നീയാണ്. എല്ലാം എൻ്റെ കഴിവുകൊണ്ട്, എൻ്റെ അറിവുകൊണ്ട്, എൻ്റെ എല്ലാം എനിക്കറിയാം, ഇത് ചിന്തിക്കുന്നതൊക്കെ നീയാണ്. നിന്നെയാണ് വെട്ടി വീഴ്ത്താൻ കർത്താവ് പോവുക. ഏഴ് വത്സരം, അത് സംവത്സരം, അതായത് ഏഴ് വർഷം നീ ഇങ്ങനെ അടിമയായി ജീവിക്കും. നീ കാലി കന്നുകാലികളുടെ കൂടെ വസിക്കും, മഴയും മഞ്ഞും നീ കൊള്ളും. ഇതൊക്കെ നിന്നെ പറ്റിയുള്ള ദർശനാണെന്ന് ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദാനിയേലിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എന്തൊക്കെ ദാനിയേൽ പ്രവാചകൻ പറഞ്ഞോ, എന്തൊക്കെ ഈ സ്വപ്നത്തിൽ ഈ മനുഷ്യൻ കണ്ടോ, അതുപോലെ എല്ലാം സംഭവിച്ചു. ഇദ്ദേഹത്തിൻ്റെ മഹത്വം നഷ്ടപ്പെട്ടു. മുപ്പതാമത്തെ തിരുവചനം, എൻ്റെ രാജകീയ മഹത്വത്തിന് വേണ്ടി രാജമന്ദിരമായി എൻ്റെ മഹാപ്രഭാവത്താൽ ഞാൻ നിർമ്മിച്ചതല്ലേ ഈ മഹത്തായ ബാബിലോൺ. ഈ വാക്കുകൾ രാജാവിൻ്റെ വായിൽ നിന്ന് വീഴുന്നതിന് മുമ്പ് തന്നെ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേട്ടു, നെബൂഖദ്നേസർ രാജാവേ, നിന്നോടാണ് പറയുന്നത്, രാജ്യം നിന്നിൽ നിന്ന് വേർപെട്ടിരിക്കുന്നു. കണ്ടോ? പിന്നീട് ഏഴ് വത്സരം ഇദ്ദേഹം അങ്ങനെ ദുരിതത്തിൽ ജീവിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു മാനസാന്തരം വരികയാണ്. അങ്ങനെ മാനസാന്തരപ്പെട്ട മനുഷ്യൻ പിന്നീട് അവസാനം എഴുതി വയ്ക്കുന്ന അച്ഛൻ വായിക്കുക മുപ്പത്തേഴാമത്തെ തിരുവചനം, നെബൂഖദ്നേസർ രാജാവായ ഞാൻ ഇപ്പോൾ സ്വർഗത്തിൻ്റെ രാജാവിനെ സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. മുന്നവൻ അങ്ങനെയായിരുന്നില്ല. മുന്നവൻ ദൈവത്തിൻ്റെ ദൈവത്തെ അല്ല മഹത്വപ്പെടുത്തിയിരുന്നത്, അവൻ അവനെ തന്നെയാണ് ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നത്. ഇപ്പോൾ അവൻ പറയാണ്, ഞാൻ സ്വർഗത്തിൻ്റെ രാജാവിനെ സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. എന്തെന്നാൽ അവിടുത്തെ പ്രവൃത്തികൾ ശരിയായിട്ടുള്ളതും മാർഗങ്ങൾ നീതിപൂർണവുമാണ്. അഹങ്കാരികളെ താഴ്ത്താൻ അവിടത്തേക്ക് കഴിയും. ഹല്ലേലൂയാ. അഹങ്കാരികളെ താഴ്ത്താൻ അവിടത്തേക്ക് കഴിയും. അഹങ്കാരം ദൈവം വെറുക്കുന്ന ഏറ്റവും വലിയ തിന്മ. മൂലപാപങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയുക, ആദ്യത്തെ തന്നെ പറയുക അതായിരിക്കും അഹങ്കാരം. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്തോസ് ഒന്നാം അധ്യായം ഇരുപത്തി ഏഴ് മുതലുള്ള തിരുവചനം, എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. ശക്തമായവയെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെ തെരഞ്ഞെടുത്തു. നിലവിലുള്ളവയെ നശിപ്പിക്കാൻ വേണ്ടി ലോകദൃഷ്ടിയാ നിസാരമായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മ തന്നെ ദൈവം തെരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടുന്ന് ഇങ്ങനെ ചെയ്തത്. ആരും അഹങ്കരിക്കരുത്. ആരും അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ദൈവത്തിന് അത് ഇഷ്ടമില്ല മനുഷ്യർ അഹങ്കരിക്കുന്നത്. ഈ അഹങ്കാരമാണ് നമ്മുടെ കുടുംബത്തിൽ തല്ലും വഴക്കുണ്ടോ, അതിൻ്റെ കാരണം നമ്മിൽ അഹങ്കാരമുണ്ട്. അതാണ് ഇന്നത്തെ ലേഖനം. നമ്മുടെ സഹോദരരെ, നിങ്ങളെല്ലാവരും സ്വരചേർച്ചയോടെ ഐക്യത്തോടെ ഏക മനസ്സോടെ ഏക അഭിപ്രായത്തോടെ വർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിൽ തർക്കങ്ങളുണ്ടെന്ന് ഞാൻ അറിയുന്നു. നിങ്ങളുടെ ഇടയിൽ എങ്ങനെ ഈ തർക്കങ്ങൾ ഉണ്ടാകുന്നത്? പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എളിമപ്പെടാൻ പറ്റുന്നില്ല. ഒന്ന് കൊരിന്തോസ് ആറ് ഏഴ് ഒന്ന് കൊരിന്തോസ് ആറ് ഏഴ് പറയുകയാണ്, നിങ്ങൾ തമ്മിൽ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് തന്നെ നിങ്ങളുടെ പരാജയമാണ്. എന്തുകൊണ്ട് ദ്രോഹം നിങ്ങൾക്ക് ക്ഷമിച്ചുകൂടാ, വഞ്ചന സഹിച്ചുകൂടാ? എന്തുകൊണ്ട് നിങ്ങൾക്ക് ദ്രോഹം ക്ഷമിച്ചുകൂടാ, വഞ്ചന സഹിച്ചുകൂടാ? നിങ്ങൾ തന്നെ സഹോദരനെ പോലും ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു. അനീതി പ്രവർത്തിക്കുന്നത് ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? കണ്ടോ, അഹങ്കാരികൾ, മനസ്സിലായോ? ദൈവരാജ്യം അവകാശമാക്കില്ല എന്ന വചനം പറയുകയാണ്. അഹങ്കാരികൾ ഒരിക്കലും ദൈവരാജ്യം അവകാശമാക്കില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. നമ്മെ തന്നെ ഒന്ന് സമ്പൂർണ്ണമായി ഒന്ന് സമർപ്പിച്ച്, നമ്മളെല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു പാപമാണ്, കൊച്ചു കുട്ടികളിൽ പോലുള്ള പാപമാണ് അഹങ്കാരം. ഞാനെന്ന പാപം മൂല പാപങ്ങളിൽപ്പെട്ടൊരു പാപമാണ്. അത് നമുക്കൊന്ന് സമർപ്പിക്കാം.
ദൈവകൽപ്പന പാലിക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട്? അഹങ്കാരം. മാതാപിതാക്കളെ അനുസരിക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട്? അഹങ്കാരം. അധികാരികൾ അനുസരിക്കാൻ പറ്റുന്നില്ല, അവർ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട്? അഹങ്കാരം. നമ്മുടെ ഒരു അഹങ്കാരം എന്ന വലിയ മൂലഭാവത്തെ സമർപ്പിക്കുക. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അഭിഷേകം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എളിമ എന്ന പുണ്യത്തിൻ്റെ ആവശ്യകതയെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു നിമിഷം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പരിശുദ്ധ അമ്മയിൽ വിളഞ്ഞു നിന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമായ ഈ എളിമ എന്ന പുണ്യത്തിന് വേണ്ടി അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണം. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.